ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. ഇപ്പം 3-4 ദിവസം തന്നെ, 4-5 ദിവസമായി ഉണ്ടാവില്ലേ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു ഡേയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. രാവിലെ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ പൂക്കളെല്ലാം കൊഴിഞ്ഞ് ആകെ ഒരു നാശമായിട്ടുണ്ട്. ഇപ്പം മഴക്കാലമൊക്കെ കഴിയാണല്ലോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ വിചാരിച്ച് വേഗം പണികളെല്ലാം തീർക്കാമെന്ന്. അങ്ങനെ ഞാൻ വേഗം വന്ന് അടിച്ചു വാരിയൊക്കെ ചെയ്യാം കേട്ടോ. ഒറ്റക്കാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് പണിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം, വീടൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കണം. അങ്ങനെ ഞാൻ പണിയെല്ലാം വേഗം കഴിഞ്ഞ് അടിച്ച് വാരിയും തുടക്കുകയൊക്കെ ചെയ്ത ശേഷം നേരെ ഞാൻ ചായ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ചായ അല്ല, ബൂസ്റ്റ്. അങ്ങനെ ഞാൻ പാലടുപ്പത്തേക്ക് വെച്ച് പാല് നല്ലോണം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. ബൂസ്റ്റും ഹോർലിക്സും എനിക്ക് ഏറ്റവും ഇഷ്ടം ബൂസ്റ്റാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പഞ്ചസാര ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം ബൂസ്റ്റിൻ്റെ അകത്ത് അധികം മധുരമായാൽ ഇത് കുടിക്കാൻ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എനിക്ക് ലൈറ്റായിട്ടുള്ള മധുരമാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ട് പിന്നെ രാവിലെ ചായക്ക് കടി കടലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഈ ഒരു കടല മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ മസാലകളൊക്കെ ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ചെറിയുള്ളിയിലൊന്ന് വഴറ്റിയെടുക്കണം, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ ബൂസ്റ്റും കടലും കൂടിയാണ് രാവിലത്തെ ചായക്കിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ്
പിന്നെ അടുക്കളയിലേക്കാണ് വന്നത് കേട്ടോ. അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, പാത്രം കഴുകാനുണ്ടായിരുന്നു. പാത്രം നമ്മളിപ്പോൾ അടുക്കളയിൽ എത്ര അടുക്കള വൃത്തിയാക്കുന്ന സമയത്തും ഒന്നോ രണ്ടോ പാത്രം എന്തായാലും കഴുകാനുണ്ടാവും. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ച് അവിടേക്കൊന്ന് തുടച്ച്, അതേപോലെ ഗ്യാസിൻ്റെ മുകളിൽ തുടയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും എല്ലായിടം തുടയ്ക്കുന്ന സമയത്തും 2-3 പാത്രം ചിലപ്പോൾ ഞാൻ വലിച്ചിട്ട പാത്രമായിരിക്കും, ഒന്നോ രണ്ടോ ഗ്ലാസ്സോ സ്പൂണോ അങ്ങനെ എന്തെങ്കിലും ഞാൻ വലിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് തുടയ്ക്കുകയും സിങ്ക് തുടയ്ക്കാനും അങ്ങനെ പണികളൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സൗദിയിലേക്ക് പോകുന്ന വിശേഷങ്ങളെക്കുറിച്ച്, എന്തായി, ടിക്കറ്റ് എടുത്തോ, പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ അതിൻ്റെ അപ്ഡേഷൻ ഞാൻ പറയുന്നതായിരിക്കും. കാരണം സൗദി പോകുന്നതിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ട്, പോകുന്ന വിശേഷങ്ങൾ ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ടിക്കറ്റ് എടുത്തോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഞാനിതൊന്ന് ഈ ഒരു തീരുമാനം ഒന്ന് കൺഫേം ആവാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് പോണത് കാര്യത്തിലൊന്ന് തീരുമാനമാവണല്ലോ, ഒന്ന് കൺഫേം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതേതായാലും തീരുമാനമായിട്ടുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ എന്തായാലും അതിനെക്കുറിച്ച് പറയാം. അങ്ങനെ അടുക്കളയൊക്കെ വൃത്തിയാക്കി അടിച്ചൊക്കെ വാരി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആദ്യം തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടോ. കാരണം ഇപ്പം പച്ചവെള്ളം കുടിക്കാനേ പറ്റില്ല, കാരണം തൊണ്ടവേദനയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് തന്നെ. അങ്ങനെ മഞ്ഞച്ചോറും കറിയുമായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കൂട്ടിയിട്ടാണ് ചോറ് കഴിക്കുന്നത്.
ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ വേഗം പോയിട്ട് ഞാൻ എൻ്റെ പാത്രം കഴുകി വെച്ചിട്ടോ. ഞാൻ മൂവി എന്തെങ്കിലും കാണാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പാത്രമൊക്കെ കഴുകി ഇതാ റൂമിൽ വന്ന് ഇങ്ങനെ കുത്തിരിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും മൂവി കാണാമെന്ന്. വെറുതെ ഇരുന്ന് ബോറടിക്കുകയല്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളത്, ഒന്നാമത് ഇവിടെ ആരുമില്ല. എത്രയാണെന്ന് വെച്ചിട്ടാ കുറച്ച് നേരം ഇരിക്കും, കുറച്ച് നേരം നിൽക്കും, കുറച്ച് നേരം നടക്കും, അങ്ങനെ നടന്നാണ് ഞാൻ ഓരോ ദിവസം പോക്കൽ കേട്ടോ. അങ്ങനെ ഞാനിതാ ഇപ്പോൾ ആൻ്റണി മൂവിയാണ് കാണുന്നത്. കണ്ടിടത്തോളം എനിക്ക് കുഴപ്പമില്ല, നല്ലൊരു മൂവി ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഏതായാലും കുത്തിരുന്ന് മൂവിയൊക്കെ കാണട്ടെ. വെറുതെ ഇരിക്കുന്നതും കൊണ്ടെനിക്ക് വേറെ ഒരു പണിയുമില്ല, ഫുള്ള് വെറുതെ ഇരിക്കലാണല്ലോ. പണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കലാണ്. മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു സമയം 4 മണിയൊക്കെ ആയിട്ടുണ്ട്, 3:54 ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ വേഗം പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ ചായ വെച്ച് അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി ഞാൻ ചായ കുടിക്കാം കേട്ടോ. എനിക്കിന്ന് പുറത്തേക്ക് പോകാനുണ്ട്, ചെറിയ ഷോപ്പിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം ചായയൊക്കെ ഉണ്ടാക്കി ഞാൻ വേഗം ചായയെല്ലാം കുടിച്ച്, വെറും ചായ മാത്രമാണ് ഞാൻ കുടിക്കുന്നത്. പലഹാരം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പലഹാരമൊന്നും വേണ്ട, എനിക്ക് അധികം ഇങ്ങോട്ട് പലഹാരം കഴിക്കുന്നൊന്നും താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഏലക്കായൊക്കെ ഇട്ട് ഉണ്ടാക്കിയ ചായയാണ്. ഏലക്കായ ഇട്ട് ഉണ്ടാക്കിയ ചായ എനിക്ക് പ്രത്യേകം ഇഷ്ടമാണ് കേട്ടോ. ആദ്യം എനിക്ക് അങ്ങനെ ഇഷ്ടമില്ലായിരുന്നു, പിന്നെ വീണ്ടും അതിനോട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ മുറ്റത്തുള്ള കരിമ്പുണ്ടായിരുന്നു കസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന്. അപ്പോൾ ആ ഒരു കരിമ്പിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എങ്ങനെയെങ്കിലും ഉണ്ടായാൽ അത്രയൊരു സന്തോഷമാണല്ലോ. കരിമ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തേന് വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ ആ മണ്ണ് മൊത്തം അങ്ങ് പോയി. കുറച്ചുകൂടി താഴ്ത്തിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി. അപ്പോൾ ഞാൻ കൊടുവള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മാറ്റി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അനിയത്തി 5:30 ആകുമ്പോഴത്തേന് ഷോപ്പിൽ നിന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ പോയിട്ട് വരാം. ഷോപ്പ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ഹെയർ സ്റ്റൈൽ എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.